നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി എല്ലാവരുടെയും കുടിയേറ്റ രാജ്യമായി മാറുമ്പോൾ ഏറ്റവും കൂടുതലായി കുടിയേറുന്നത് നഴ്സിംഗ് മേഖലയിലേക്കാണ്. എന്നാൽ മലയാളികൾ ജർമ്മനിയിൽ തുടരണമെങ്കിൽ, അല്ലെങ്കിൽ വിദേശികൾ ജർമ്മനിയിൽ നഴ്സിംഗ് മേഖലയിൽ തുടരണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു വലിയ ചോദ്യം ഉയർന്നിട്ടുണ്ട്. പലവിധ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് കൊണ്ട് അതിലേക്കുള്ള എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. നഴ്സുമാരെ ജർമ്മനി വിദേശ രാജ്യങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് പേർ വരുന്നുണ്ടെങ്കിലും അവർക്കിവിടെ സുഖമായി തോന്നിയാൽ മാത്രമേ അവർ ഇവിടെ തുടരുകയുള്ളൂ. ജർമ്മനിയിൽ രോഗികളെയും പ്രായമായവരെയും പരിചരിക്കുന്നതിനായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ സ്വന്തം നാട് വിട്ട് എത്തിയിട്ടുണ്ട്. ഇത് ജർമ്മനിക്ക് ഗുണകരമാണ്. എന്നാൽ പരിചാരകർക്ക് ഇത് സന്തോഷം നൽകുന്നുണ്ടോ? പല രാജ്യങ്ങളും ഈ തൊഴിലാളികൾക്കായി മത്സരിക്കുന്നുണ്ട്. ഇതിനെ അന്താരാഷ്ട്ര കുടിയേറ്റ വ്യവസായം എന്നാണ് ഗവേഷകർ വിളിക്കുന്നത്. കെയർ മേഖലയിലെ ഈ തൊഴിലാളി കുടിയേറ്റം വളരെ പ്രൊഫഷണലായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. സർക്കാർ ഏജൻസികളും സ്വകാര്യ സ്ഥാപനങ്ങളും ക്ലിനിക്കുകളും നഴ്സിംഗ് ഹോമുകളും എല്ലാം നഴ്സുമാർക്കായി മത്സരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ വലിയ സാമ്പത്തിക താല്പര്യങ്ങളുമുണ്ട്. ജർമ്മനിയാണെങ്കിൽ സമ്മർദ്ദത്തിലായ പരിചരണ സംവിധാനമാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. കുടിയേറ്റ പശ്ചാത്തലമുള്ളവർ ടീമിന്റെ ഭാഗമാകേണ്ടതിന് പ്രാധാന്യം ക്ലിനിക്കുകൾ എടുത്തു കാണിക്കുന്നുണ്ട്. ജർമ്മൻ ജനസംഖ്യയുടെ ഇരുപത്തി അഞ്ച് ശതമാനത്തിലധികം ആളുകൾ കുടിയേറ്റ പശ്ചാത്തലം ഉള്ളവരാണ്. ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസി പറയുന്നത് കുടിയേറ്റമില്ലെങ്കിൽ ജർമ്മനിയിലെ പരിചരണ മേഖല തകരുമെന്നാണ്. നഴ്സിംഗ് ഹോമുകളിലെ ഏകദേശം നാലിലൊന്ന് നഴ്സിംഗ് ജീവനക്കാർ വിദേശ പൗരന്മാരാണ്. എല്ലാ പരിചരണ ജോലികളിലും അഞ്ചിലൊരാൾ വിദേശത്ത് നിന്ന് വന്നവരാണ്. ഈ എണ്ണം വർദ്ധിച്ചു വരുന്ന വരികയുമാണ്. പല പരിചാരകരും ഉടൻ വിരമിക്കുകയും ചെയ്യും. കൂടാതെ ജോലിഭാരം കാരണം പലരും ജോലി ഉപേക്ഷിക്കുന്നവരുമുണ്ട്. വിദേശത്ത് നിന്ന് പുതിയതായി വന്നവർക്ക് പുറമെ ജർമ്മനിയിലെ ക്ലിനിക്കുകളിലും വൃദ്ധ പരിചരണ കേന്ദ്രങ്ങളിലുമുള്ള വിദഗ്ധരിൽ പലരും കുടിയേറ്റ പശ്ചാത്തലം ഉള്ളവരാണ്. സിറിയയിൽ നിന്നും ഉക്രൈനിൽ നിന്നുള്ള അഭയാർത്ഥികളും ഡോക്ടർമാരും നഴ്സുമാരായി ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്കെല്ലാം രോഗികൾക്ക് പരിചരണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. എന്നാൽ ജനസംഖ്യയുടെ വാർദ്ധക്യം കൂടുമ്പോൾ ആവശ്യം കുത്തനെ ഉയരുകയാണ്. ഈ പരിചാരകർക്ക് ജർമ്മനിയിൽ തുടരാൻ തക്കവണ്ണം സന്തോഷമുണ്ടോ എന്നുള്ളൊരു ചോദ്യവും ഉയരുന്നുണ്ട്. അതേസമയം മനോഹരമായ ബ്രോഷറുകളും യഥാർത്ഥ ജീവിതവും തമ്മിൽ വ്യത്യാസമുണ്ട്. ബെർലിൻ വളരെ മനോഹരമാണ്, ഹൈഡൽബർഗ് റൊമാൻറ്റിക് ആണ് എന്നിങ്ങനെയാണ് ബ്രോഷറുകൾ രാജ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നാൽ പല കുടിയേറ്റക്കാരും എത്തുന്ന ഗ്രാമീണ മേഖലകളിൽ നിന്നാണ്. അവിടുത്തെ ജീവിതം ബ്രോഷറുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. അവർ ഏത് സ്ഥാപനത്തിൽ എത്തിച്ചേരുന്നുവെന്ന്, ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്നതിൽ എത്രത്തോളം സഹായം ലഭിക്കുന്നുവെന്നത് പലപ്പോഴും യാദൃശ്ചികമാണ്. ഫിലിപ്പീൻസ്, ഇന്ത്യ, ഇന്തോനേഷ്യ, ടുണീഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്കായി സർക്കാരിന്റെ ട്രിപ്പിൾ ലിവിൻ പ്രോഗ്രാമുകളുമുണ്ട്. ഇവിടെ ഭാഷാ പഠനത്തിന്റെ ചെലവും വിമാന ടിക്കറ്റുകളും സർക്കാർ വഹിക്കും. എന്നാൽ ചില ഏജൻസികൾ നഴ്സിംഗ് ജീവനക്കാരിൽ നിന്ന് തുക ഈടാക്കുന്നുണ്ട്. ചിലർ പന്തീരായിരം യൂറോ വരെ നൽകുന്നുമുണ്ട്. വായ്പ എടുത്താണ് ചിലർ വരുന്നത്. കുടുംബത്തിൽ നിന്ന് പണം സ്വരൂപിക്കാൻ കഴിയാത്തവർ കടം മേടിച്ചോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തിയോ ജർമ്മനിയിലേക്ക് കുടിയേറുന്നത്. ഇവരുടെ ഇടനിലക്കാരായി ഇഷ്ടം പോലെ കേരളത്തിൽ തന്നെ ഏജൻസികളെ ഒരു വലിയ വേലിയേറ്റമാണ്. എന്നാൽ ഇവിടെ എത്തി ഇവരുടെ കടം വീട്ടണമെങ്കിൽ അവർക്ക് പരിചരണ ജോലിക്കൊപ്പം മറ്റൊരു ജോലി കൂടി ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുമുണ്ട്. ജർമ്മനിയിൽ വരുന്ന വിദേശ നഴ്സുമാർ മെഡിക്കൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം രോഗികളെ കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക തുടങ്ങിയ അടിസ്ഥാന പരിചരണ ജോലികളിൽ ധാരാളം സമയം ചെലവഴിക്കേണ്ടി വരുന്നു എന്ന് കാണുമ്പോൾ പലരും നിരാശരാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും എത്തിയവരൊക്കെ തന്നെ ഇവിടുത്തെ ഫ്ലീഗെഫെൽഡ് കണ്ടു കഴിയുമ്പോൾ അറയ്ക്കുന്നവരുമുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ജോലികൾ കുടുംബാംഗങ്ങളോ സഹായികളോ ആണ് ചെയ്യുന്നത്. ഫിലിപ്പീൻസിൽ പരിശീലനം നേടിയ നഴ്സുമാർക്ക് ജർമ്മനിയിൽ ഐ വികളോ കത്തീറ്ററുകളോ നൽകാൻ അനുവാദമില്ലതാനും. എന്നാൽ ഭാഷാ പഠനത്തിന് തിരക്ക് കാരണം പുതിയതായി ജർമ്മനിയിലെത്തുന്ന പല വിദേശ നഴ്സുമാർക്കും സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സമയം കിട്ടുന്നില്ല. അതിനിടെ ധാരാളം ഓഫീസ് ജോലികളും ഉണ്ടാകും. ട്രെയിനികളും നഴ്സിംഗ് ജീവനക്കാരും സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് ഭാഷാ സർട്ടിഫിക്കറ്റുകളോടെയാണ് വരുന്നത്. എന്നാൽ ജർമ്മനിയുടെ ചില ഭാഗങ്ങളിൽ മനസ്സിലാക്കാൻ പ്രയാസമുള്ള പ്രാദേശിക സംസാര ശൈലി ഉള്ളതും ഈ പുതിയതായി എത്തുന്നവർക്ക് വലിയ ഭാഷാ തടസ്സമാണ് ഉണ്ടാക്കുന്നത്. പരിചരണ രീതികളിൽ വരുത്തുന്ന ചില മാറ്റങ്ങൾ എല്ലാവരുടെയും ജീവിതം എളുപ്പമാക്കുമെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് രാവിലെ എട്ട് മുപ്പതിന് മുമ്പ് എല്ലാ രോഗികളെയും കുളിപ്പിക്കണമെന്ന് നിർബന്ധമുള്ള ഷിഫ്റ്റുകളുണ്ട്. എങ്കിൽ മാത്രമേ ടീമിന് ഇടവേള ലഭിക്കൂ. എന്നാൽ ഒരു നേഴ്സിന് കുട്ടിയെ ഡേ കെയറിൽ കൊണ്ടുപോകണമെങ്കിൽ വിദേശത്തെ കുടുംബമില്ലാത്തതിനാൽ അവർക്ക് എട്ട് മുപ്പതിന് ശേഷം മാത്രമേ ജോലി തുടങ്ങാനാവൂ. അതുകൊണ്ട് അമ്മമാർക്കോ പിതാക്കന്മാർക്കോ വേണ്ടി കുറച്ചുകൂടി വൈകി ജോലി തുടങ്ങാൻ കഴിയുന്ന ഒരു ഷിഫ്റ്റ് ഏർപ്പെടുത്തിക്കൂടെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത് കുടിയേറ്റക്കാരല്ലാത്ത മാതാപിതാക്കളെയും സഹായിക്കും. വൈകി എഴുന്നേൽക്കാൻ ഇഷ്ടപ്പെടുന്ന രോഗികൾക്കും സന്തോഷമാകും. ചില സ്ഥലങ്ങളിൽ രാത്രി ഷിഫ്റ്റിന് ശേഷം വൈകുന്നേരം മതിയായ ബസ്സുകൾ ഓടുന്നില്ല, അല്ലെങ്കിൽ ജോലി സ്ഥലത്തിനടുത്ത് താങ്ങാനാവുന്ന വാടക വീടുകൾ ലഭ്യമല്ല. ഈ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിന് കുടിയേറ്റക്കാർക്ക് മാത്രമല്ല മൊത്തത്തിലുള്ള തൊഴിലാളികൾക്കും പ്രശ്നങ്ങളുണ്ട്. ഇതിനിടെ വിവേചനവും വംശീയതയും ഉയരുന്നുണ്ട്. വംശീയ വിവേചനം പാടില്ലെന്ന കാര്യത്തിൽ ക്ലിനിക്കുകളും നഴ്സിംഗ് ഹോമുകളും തങ്ങളുടെ ജീവനക്കാരിൽ അവബോധം വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രോഗികൾക്കും അവരുടെ ബന്ധുക്കൾക്കും വേണ്ടിയുള്ള അവബോധം കുറവാണ്. പരിചരണം ലഭിക്കുന്ന വ്യക്തി എനിക്ക് കറുത്ത വർഗ്ഗക്കാരിൽ നിന്ന് പരിചരണം വേണ്ട എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പ്രയാസകരമാകും. വിവേചനം എല്ലാ മേഖലകളിലും നിലനിൽക്കുന്നുണ്ട്. സർക്കാർ ഓഫീസുകളിൽ, പൊതുഗതാഗതത്തിൽ, തെരുവുകളിൽ വീട് വാടകയ്ക്കെടുക്കുന്ന കാര്യത്തിൽ ഒക്കെ തന്നെ. എന്നാൽ കേരളത്തിൽ നിന്നെത്തുന്ന നഴ്സുമാരുടെ അച്ചടക്കമില്ലായ്മയും ജർമ്മൻ ഭാഷയിലുള്ള ജ്ഞാനക്കുറവും എല്ലാം വലിയ പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ട്. ഭാഷയുടെ പേരിൽ കർശനമായ നടപടിയിൽ മലയാളി നഴ്സുമാരെ പിരിച്ചുവിട്ട സംഭവങ്ങൾ അടിക്കടി വർദ്ധിക്കുകയാണ്. അതുപോലെ ഹൗസ് ബിൽഡിങ്ങിനെത്തി തട്ടിക്കൂട്ട് ഭാഷയിൽ ക്ലാസ്സിൽ കയറിയവരൊക്കെ തിരിച്ചുപോയ സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല പ്രോബസൈറ്റിൽ സ്കൂളിൽ നിന്നും പുറത്തായവരുമുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റീൽസിലും ഇൻസ്റ്റയിലും ടിക്ടോക്കിലുമാണ് പലരുടെയും ജീവിതം. ചിലപ്പോൾ തോന്നും ഇവരൊക്കെ ലക്ഷങ്ങൾ മുടക്കി ഇവിടെ എത്തി റീൽസ് എടുക്കാനും വീഡിയോ ഇടാനും വേണ്ടിയാണോ ഇത്തരക്കാർ ജർമ്മനിയിൽ എത്തിയതെന്ന്. ഇത് പറയുമ്പോൾ പലരും കമന്റുമായി എത്തുമെന്ന് എനിക്കറിയാം. ഇയാൾക്ക് റീൽസ് ഉണ്ടാക്കാൻ അറിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയ കുറ്റം പറയുന്നതെന്നുള്ള കമന്റും ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ എന്തൊക്കെയായാലും ജർമ്മനിയിലെത്തിയ ഭാഷ പഠിക്കാതെ, ഭാഷ മനസ്സിലാക്കാതെ, ഭാഷ പ്രയോഗിക്കാതെ ഒരു കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് തന്നെ ഞങ്ങൾ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞുകൊണ്ട് എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.